കഴിഞ്ഞ ദിവസം കൂടിയും ജയറാമിന്റെയും പാർവതിയുടെയും മകൻ കാളിദാസന്റെ വിവാഹ വാർത്തകളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ടായിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വച്ചായിരിക്കും കാളിദാസിന്റെയും താരിണിയുടെയും വിവാഹം നടക്കുക. ഗുരുവായൂർ ക്ഷേത്രനടയിൽ വെച്ച് നടക്കണമെന്നത് പാർവതിയുടെ ആഗ്രഹമാണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളിൽ പറയുന്നത്. ഈ ദിവസങ്ങളിലൊക്കെ തന്നെയും കണ്ണന് വേണ്ടി പ്രാർത്ഥിക്കാനും കണ്ണന്റെ നാളിന്റെ അന്ന് തന്നെ കണ്ണന് വേണ്ടി ഗുരുവായൂരിൽ നേർച്ചകളുണ്ടായിരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നു Parvathy. കണ്ണന് വേണ്ടി തന്നെയാണ് ഈ പ്രത്യേകമായ രീതിയിൽ പൂജകൾ നടത്തുന്നതെന്നും ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് തന്നെ വിവാഹം നടക്കണമെന്ന് തനിക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നുവെന്നും Parvathy തന്നെ കുറിക്കുകയാണ്. പാർവതിയുടെ ആഗ്രഹപ്രകാരമാണ് ഗുരുവായൂരിൽ വെച്ച് മകളും മകനും വിവാഹം കഴിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്ര നടയിൽ വെച്ച് വിവാഹം കഴിക്കണമെന്ന അതിയായ ആഗ്രഹം പ്രേക്ഷകർക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു. വിവാഹത്തിന് ഇനി പത്ത് നാൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇരുവരും പങ്കുവച്ച പോസ്റ്റിന് താഴെയാണ് നിരവധി പേർ തന്നെ ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്ര നടയിലെ വിശേഷത്തിനായി കാത്തിരിക്കുന്നുവെന്ന് പറഞ്ഞെത്തുന്നത്. വിവാഹത്തിന് ഇനി പത്ത് ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. ഈ സന്തോഷമാണ് kalidas jayaram പങ്കുവച്ചിരിക്കുന്നത്. പ്രതിശ്രുത വധുവും കൂട്ടുകാരിയും താരിണിയുമൊക്കെയായി ചിത്രങ്ങൾ പങ്കുവച്ചാണ് Kalidas സന്തോഷം അറിയിച്ചത്. ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന താരവിവാഹമാണ് കാളിദാസിന്റേത്. കാളിദാസിനും താരിണിക്കും ആശംസകളുമായി താരങ്ങളടക്കം നിരവധി പേരെത്തിയിട്ടുണ്ടായിരുന്നു. നടൻ സത്യരാജിന്റെ മകൾ ദിവ്യ സത്യരാജ് എന്റെ പ്രിയപ്പെട്ട ജോഡി എന്ന് പറഞ്ഞായിരുന്നു എത്തിയിരുന്നത്. കാളിദാസിനെയും താരിണിയെയും വിശേഷിപ്പിച്ചതും എല്ലാവർക്കും വളരെയധികം ഇഷ്ടമായി. ചുവന്ന ഹൃദയങ്ങൾ പങ്കുവച്ചാണ് നടി മഞ്ജിമ മോഹൻ ഇവരുടെ സ്നേഹം അറിയിച്ചത്. രണ്ട് വർഷം മുൻപാണ് താരിണിയുമായുള്ള പ്രണയം സമൂഹ മാധ്യമങ്ങളിലൂടെ Kalidas വെളിപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ലിവ മിസ് ദിവ റണ്ണറപ്പായ താരിണിക്കൊപ്പമുള്ള പ്രണയ ചിത്രമാണ് താരം അന്ന് പങ്കുവച്ചത്. നീലഗിരി സ്വദേശികളായാണ് ഇരുപത്തിനാലുകാരിയായ താരിണി. വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ ബിരുദം നേടിയിട്ടുണ്ട് താരിണി. അതുപോലെ നല്ലൊരു മോഡൽ കൂടിയാണ്. മോഡലായ താരിണിയെ സ്വന്തമാക്കുന്ന കാര്യം വീട്ടിൽ പറഞ്ഞപ്പോൾ തന്നെയാണ് വീട്ടിലേക്ക് കൊണ്ടുവരാൻ എല്ലാവരും ആവശ്യപ്പെട്ടത്. കല്യാണത്തിന് പത്ത് ദിവസം മാത്രം ബാക്കി നിൽക്കെ വിവാഹമിങ്ങെത്തി എന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് പ്രേക്ഷകരും. പുതിയ വിശേഷം ആരാധകരെ അറിയിച്ച് താരിണിയുടെയും കാളിദാസിന്റെയും വിവാഹ വാർത്ത ഇപ്പോൾ വൈറലാവുകയാണ്. ഗുരുവായൂർ ക്ഷേത്രനടയിൽ വെച്ചായിരിക്കും എട്ടാം തീയതി താലികെട്ട് നടക്കുക. അന്നേ ദിവസം അവിടെ മറ്റു ചടങ്ങുകളോ ആഘോഷങ്ങളോ ഒന്നുമില്ല. അത് കഴിഞ്ഞ് രണ്ടു ദിവസത്തിന് ശേഷം ചെന്നൈയിൽ വെച്ച് അടുത്ത ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വിരുന്ന് നൽകും. താരിണി ഒരു തമിഴ് കുടുംബത്തിൽപ്പെട്ട പെൺകുട്ടിയായതുകൊണ്ട് തന്നെ ആ രീതിയിലായിരിക്കും വിവാഹം നടക്കുക. ഒപ്പം ചക്കിയും ചക്കിയുടെ ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരുമൊക്കെ അണിനിരക്കുന്നൊരു വിവാഹം തന്നെയായിരിക്കും. എല്ലാ പ്രേക്ഷകരും ഏറ്റെടുക്കുന്നൊരു വിവാഹം തന്നെയാണ്. കാളിദാസിന്റെ വിവാഹത്തിന് പ്രേക്ഷകർ ഏറെ നാളായി കാത്തിരിക്കുകയായിരുന്നു. വളരെ ചെറുതിലെ തന്നെ മലയാളം ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ കാളിദാസിനോട് പ്രേക്ഷകർക്ക് അഗാധമായ സ്നേഹമുണ്ട്. അവരുടെ സ്വന്തം വീട്ടിലെ കുട്ടിയെപ്പോലെയാണ് കാളിദാസിനെ എല്ലാവരും കാണുന്നത്. പിന്നീട് തമിഴിലേക്ക് ചേക്കേറി തമിഴിൽ തന്നെ ഹിറ്റുകൾ സമ്മാനിച്ച് തമിഴിൽ നല്ല ആരാധകരെയും സ്വന്തമാക്കിയിരുന്നു ശരിക്കും പറഞ്ഞാൽ Kalidas. അതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി കൂടി അത് മാറുകയായിരുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെ കാളിദാസിന്റെ വാർത്തകൾ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നുവെന്നതും എല്ലാവർക്കും അറിയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.